ഇരിപ്പിടം മാറ്റിയാൽ പോരാ, കുപ്പായം ഊരണം. ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയത് വലിയ ധാർമ്മിക നടപടിയായി ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ ഇതേക്കുറിച്ച് ചുക്കും ചുണ്ണാമ്പും അറിയാത്തവരാണ്. പോലീസ് സേനയിൽ നിന്ന് പുറത്താക്കേണ്ടുന്ന കുറ്റം ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇരിപ്പിടം മാത്രം മാറ്റി സംരക്ഷിക്കുന്നത് കുറ്റവാളികൾക്ക് കുടയും വെഞ്ചാമരവും വീശുന്നതിന് തുല്യമാണ്. 32 ദിവസത്തോളമായി സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭരണരംഗങ്ങളിൽ വിവാദങ്ങളുടെ കൊടുങ്കാറ്റടിച്ച ദിവസങ്ങളിൽ ഒരു പോറലും ഏൽക്കാതെ ഈ പോലീസ് ഉദ്യോഗസ്ഥനെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. RSSന്റെ താരാട്ടും തലോടലും അനുഭവിച്ചും മുഖ്യമന്ത്രിയുടെ തേനും വയമ്പും നുകർന്നും പോലീസ് സേനയിൽ അമിത അധികാര ശക്തിയായി വളർന്ന ഈ ഉദ്യോഗസ്ഥനെ മേലധികാരികളും കീഴ്ജീവനക്കാരും ഒരുപോലെ ഭയന്നു. ക്ലിഫ് ഹൌസിലും RSS കാര്യാലയത്തിലും ഒരുപോലെയുള്ള സ്വാധീനവും അടുപ്പവുമാണ് ദൂതന്റെയും ഇടനിലക്കാരന്റെയും വേഷം കെട്ടാൻ ഇദ്ദേഹത്തിന് ധൈര്യവും പ്രേരണയുമായി തീർന്നത്. ഇതോടൊപ്പം നിരവധി അഴിമതി ആരോപണങ്ങളുടെ വിഷക്കാടുകൾ ഇദ്ദേഹത്തിന് ചുറ്റും വളരാൻ തുടങ്ങി. മുഖ്യമന്ത്രി ആശിച്ചതും RSS വിധിച്ചതും ADGPയുടെ ഇടനിലയിൽ കേരളത്തിൽ നടന്നു. തന്റെയും കുടുംബത്തിന്റെയും പേരിലുള്ള അഴിമതി ഇടപാടുകളെ അന്വേഷിക്കുന്ന EDയെയും CBIയും കണ്ടം വഴി ഓടിക്കുകയായിരുന്നു മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. അതിന് പകരമായി തൃശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ CPM സഹായത്തോടെ വിജയിപ്പിക്കുകയായിരുന്നു BJPയുടെ ഉദ്ദേശം. കൂടാതെ BJP സംസ്ഥാന അധ്യക്ഷനെ മഞ്ചേശ്വരം കോഴക്കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഈ ദൗത്യ വിജയത്തിന് 100% മാർക്കും ADGPക്ക് നൽകിയ മുഖ്യമന്ത്രി അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുക മാത്രമല്ല, കെട്ടിപ്പുണരുക തന്നെ ചെയ്തു. ഇതോടൊപ്പം ഇദ്ദേഹത്തിന്റെ പേരിൽ ഉയർന്ന എല്ലാ അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും നേരെയും മുഖ്യമന്ത്രി കണ്ണടയ്ക്കുക മാത്രമല്ല, പരസ്യമായി ന്യായീകരിക്കുകയും ചെയ്തു. അവിഹിതമായൊരു സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചുള്ള നിരവധി കഥകളും ഉപകഥകളും മാധ്യമങ്ങളിൽ ഫണം വിരിച്ചാടി. അപ്പോഴും മുഖ്യമന്ത്രി ADGPയെ പുണർന്നു. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വിവരങ്ങൾ പ്രതിപക്ഷ നേതാവ് VD Satheesan പുറത്തുവിട്ടപ്പോഴും അഴിമതി കഥകൾ അൻവർ MLA പരസ്യമാക്കിയപ്പോഴും ADGP മുഖ്യമന്ത്രിയുടെ സംരക്ഷണ വലയത്തിൽ സുരക്ഷിതനായിരുന്നു. ഇതിനെതിരെ കോൺഗ്രസ് പ്രക്ഷോഭത്തിന് തിരികൊളുത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രതിരോധം ഉലയാൻ തുടങ്ങി. ഗത്യന്തരമില്ലാതെ നീർക്കോലി രാജവെമ്പാലയ്ക്ക് അന്ത്യശാസനം നൽകും പോലെ CPI CPMനെതിരെ ഭീഷണി മുഴക്കി. നിയമസഭാ സമ്മേളന കടമ്പ കടക്കണമെങ്കിൽ ADGPയെ തൊഴുത്തുമാറ്റി കെട്ടണമെന്ന് മുഖ്യമന്ത്രിക്കും ബോധ്യമായി. അങ്ങനെ ഒക്ടോബറിലെ ആദ്യ ഞായറാഴ്ച ADGPയുടെ ക്രമസമാധാന ചുമതലയുള്ള കസേരയുടെ അന്ത്യ ഞായറാഴ്ചയായി തീർന്നു. ഉദ്യോഗസ്ഥരെ മൂക്കുകയറില്ലാതെ ഊരിവിട്ട ഭരണകൂടത്തിനും ഭരണാധികാരികളെ അമിത സേവയാൽ തൃപ്തിപ്പെടുത്തുകയും ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനും പറ്റിയ ഈ വീഴ്ച ചെറുതല്ല, വലുതാണ്. മറ്റുള്ളവർക്കിതും പാഠമാകണം. ഓന്ത് നിറം മാറും പോലെ ഭരണമാറ്റത്തിനനുസരിച്ച് യജമാനന്മാരെ മാറ്റുന്ന IASകാരും IPSകാരും ഏറെയാണ്. ഇവരുടെ ഇരമ്പിക്കയറ്റത്തിൽ പിന്തള്ളപ്പെടുന്നതും ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നതും നിരപരാധികളായ ഉദ്യോഗസ്ഥരാണ്. എന്ത് കൊടുങ്കാറ്റടിച്ചാലും എത്ര ഉയരത്തിൽ തിരമാലകൾ പൊങ്ങിയാലും തനിക്കൊന്നും പറ്റില്ലെന്ന് വിശ്വസിച്ച വിഡ്ഢിയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ADGP. പദവിയിലിരിക്കുമ്പോൾ ഭരണാധികാരികൾക്ക് ഒളിസേവയും പാദസേവയും നടത്തുന്ന ഉദ്യോഗസ്ഥർക്ക് വലിയ മോഹങ്ങളും ലക്ഷ്യങ്ങളുമുണ്ട്. റിട്ടയർ ചെയ്ത ശേഷം ഏതെങ്കിലും സർക്കാർ ലാവണ്യത്തിൽ കയറിപ്പറ്റുക എന്നതാണ് ആ ലക്ഷ്യം. കേന്ദ്ര സർക്കാരിന് വേണ്ടി ദാസ്യവേല ചെയ്ത് വിരമിച്ച ശേഷം MP-മാരും മന്ത്രിമാരും ഗവർണർമാരുമായി തീർന്ന നിരവധി നീതിപാലകരുടെയും സൈനിക ഉദ്യോഗസ്ഥരുടെയും മറ്റു ബ്യൂറോക്രാറ്റുകളുടെയും ചരിത്രം നമുക്ക് മുൻപിലുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ADGP മാറ്റില്ലെന്ന് കട്ടായം പറഞ്ഞ മുഖ്യമന്ത്രിക്കും തന്റെ വാക്കുകൾ തിരികെ വായിലെടുക്കേണ്ടി വന്നു. എന്നിരുന്നാലും EDയുടെ വാതിൽ മുട്ടും CBIയുടെ വരവും പേടിക്കാതെ ക്ലിഫ് ഹൌസിൽ മുഖ്യമന്ത്രിക്ക് സ്വസ്ഥമായി കഴിയാനാകുമോ? ഇന്ത്യ മുഴുവൻ ഫാസിസത്തിനെതിരെ പോരാട്ടം ശക്തമാകുമ്പോൾ CPM കാവികൂടാരത്തിലേക്ക് ദൂതരെയും ഇടനിലക്കാരെയും അയച്ച് അധികാരം നിലനിർത്താൻ ശ്രമിക്കുകയാണ്. പിണറായിയുടെ ഇത്തരം പവർ ബ്രോക്കർമാരുടെ കസേര മാറ്റുകയല്ല, കുപ്പായമൂരുകയാണ് വേണ്ടത്.